ഈ ചെറു കർഷക കൂട്ടായ്മ കാണുവാനും ഇത്രയും വാക്കുകൾ പറയുവാനും അവസരം തന്നതിൽ ഞാൻ അതിയായ സന്തുഷ്ടനാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മനീഷിനെ ക്ഷണിക്കുകയാണ്.
ഏറെ സന്തോഷം നിറഞ്ഞ ഈ സായം സന്ധ്യയിൽ വാവറക്കോണം പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കുട്ടി കൃഷിക്കൂട്ടം വിളവെടുപ്പ് മഹോത്സവത്തിൽ അധ്യക്ഷനായി അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ഡി രമേശൻ, കാട്ടായിക്കോണം വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil sir ഉൾപ്പെടെയുള്ള, മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Kazhakuttam ത്തിന്റെ ബഹുമാനപ്പെട്ട MLA Shri Kadakampally Surendran sir ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ഗുരുതുല്യരായ പ്രിയപ്പെട്ട നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, ഏറെ സന്തോഷം നിറഞ്ഞ ഒരു വൈകുന്നേരമാണിത്. കാലാവസ്ഥ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് നമുക്കുള്ളത്. എനിക്ക് മുന്നേ പ്രസംഗിച്ചവരെ പോലെയോ അല്ലെങ്കിൽ എനിക്ക് ശേഷം പ്രസംഗിക്കുന്നവരെ പോലെയോ ഞാൻ അത്ര വലിയ പ്രാസംഗികനൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെയും ഈ വാവറക്കോണം പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ കുട്ടി കൃഷിക്കൂട്ടം വിളവെടുപ്പ് മഹോത്സവത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് Kazhakuttom മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും ഈ കുട്ടി കൃഷിക്കൂട്ടത്തിന് നേതൃത്വം നൽകുന്ന ഈ നാട്ടിലെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കും ഇതിന് ചാലകശക്തിയായി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്കും വാവറക്കോണം പൗരസമിതിയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർക്കും എല്ലാവർക്കും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഹൃദ്യമായ ഹൃദയാഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വലിയൊരു പ്രാസംഗികനൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് നമ്മുടെ കാർഷിക മേഖലയുടെ ആയിരുന്നു. നമുക്ക് മതിയായ ഭക്ഷ്യ ഉൽപാദനത്തിലായിരുന്നു. അതിനെല്ലാം ഒരു മറുപടി എന്നോണം, അല്ലെങ്കിൽ അതിനെ നമ്മൾ തരണം ചെയ്തത് ആദ്യ ജവഹർലാൽ നെഹ്റുവിന്റെ ആദ്യ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതികൾ. 1951-ൽ ആരംഭിച്ച 56 കാലഘട്ടത്തിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി തന്നെ എന്തിന് പ്രാമുഖ്യം കൊടുക്കണം എന്ന് ഒരു ചർച്ച നടത്തിയപ്പോൾ അതിന് മറുപടിയായി ലഭിച്ച ആദ്യ ഉത്തരം തന്നെ കൃഷിക്കായിരിക്കണം, നമ്മുടെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പദ്ധതിയായിരിക്കണം നമ്മൾ ആവിഷ്കരിക്കേണ്ടത് എന്ന മറുപടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം കൊടുത്തത് ഇന്നാട്ടിലെ കാർഷിക മേഖലയ്ക്കാണ്. അതിന് പുറകെ വന്ന ഹരിത വിപ്ലവം, അതുപോലുള്ള ധവള വിപ്ലവം, ഇത്തരത്തിലുള്ള വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ നാം നേടിയെടുത്ത, ഭക്ഷ്യമേഖലയിൽ നേടിയെടുത്ത അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ നേടിയെടുത്ത സ്വയം പര്യാപ്തത ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മെ എത്തിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്, എനിക്ക് ഒരേ ഒരു കൾച്ചറേ അറിയാവൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് ഉറക്കെ പറഞ്ഞ വല്ലഭായ് പട്ടേലിന്റെ നാടാണ് നമ്മുടെ നാട്. അതായത് എൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് കാർഷിക സംസ്കാരമാണ്, അല്ലെങ്കിൽ എനിക്കൊരു സംസ്കാരത്തെക്കുറിച്ചേ അറിയാവൂ, അത് കാർഷിക സംസ്കാരത്തെക്കുറിച്ചാണ് എന്ന് പറഞ്ഞ പട്ടേലിന്റെ നാട്ടിൽ ഇന്നത്തെ തലമുറ, എനിക്ക് മുന്നിലിരിക്കുന്ന ഈ കൂട്ടുകാർ, ഈ കൊച്ചുകുട്ടികൾ, അവർ നേതൃത്വം നൽകി ഇവിടെ വിളയിച്ചെടുത്ത ഈ ചീരയ്ക്കും പയറിനുമെല്ലാം സ്വാദ് ഏറെയായിരിക്കുമെന്ന് എനിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസക്കുറവുമില്ല. പ്രിയപ്പെട്ടവരെല്ലാവർക്കും എനിക്കറിയാം, എനിക്ക് പുറകെ ഇവിടെ ഈ മുഖ്യാതിഥിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്ര സാറിന്റെ എല്ലാം പ്രസംഗം കേൾക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. 4 മണിക്ക് തന്നെ വന്നവരാണ്. ഞാൻ നമ്മളിങ്ങോട്ട് കയറുന്നതിന് മുന്നേ അധികം സമയം താമസിച്ചതിൻ്റെ ഒരു പ്രശ്നം എല്ലാവരുടെ മുഖത്തുമുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം സമയമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള മാതൃകകൾ നമ്മുടെ കാട്ടായിക്കോണം വാർഡിലെന്നല്ല ഈ സംസ്ഥാനം മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മാതൃകകൾ സൃഷ്ടിക്കാൻ നേതൃത്വം കൊടുത്ത ഇത്തരത്തിലുള്ള പൗരസമിതികൾ, വാവറക്കോണം പൗരസമിതിയെ പോലുള്ള പൗരസമിതികൾ നമ്മുടെ നാട്ടിന് ജീവൻ നൽകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട്, എനിക്ക് മുന്നേ സംസാരിച്ചവർ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ലോകം കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ പുതുതലമുറ കടന്നു പോകുന്നത് സിന്തറ്റിക് ഡ്രഗിന്റെയും ഹൈബ്രിഡ് ഡ്രഗിന്റെയും രാസലഹരിയുടെയും എല്ലാം പുറകെയാണ്. അത്തരത്തിലുള്ള ലഹരികൾക്ക് പിന്നാലെ പോകാതെ ഇത്തരത്തിലുള്ള ചീരകൾ വിളയിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പയറുകൾ വിളയിച്ചെടുക്കുമ്പോൾ ഈ ചീര നനയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഒരു രാസലഹരിക്കും നൽകാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരം കുട്ടികൾ ഇത്തരത്തിലുള്ള കൃഷിയിലേക്ക് കടന്നു വരാനുള്ള കാരണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പയറുവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുമ്പോൾ ആ പയറു ചെടികൾ നനയ്ക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതിൽ നിന്ന് വിളവെടുപ്പ് നടത്തുമ്പോൾ ലഭിക്കുന്ന സന്തോഷം ഒരു രാസലഹരിക്കും ഒരു ഹൈബ്രിഡ് ലഹരിക്കും ഒരു സിന്തറ്റിക് ഡ്രഗിനും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നൽകാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇത്തരം കൊച്ചു കൂട്ടുകാരെ ഇത്തരത്തിലുള്ള കാർഷിക മേഖലയിലേക്ക് തിരിയാൻ പ്രേരകമായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ഒരു കർഷക കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. കുട്ടിക്കാലമെല്ലാം അച്ഛൻ ചെറിയ രീതിയിൽ കൃഷി നടത്തി വരുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള വസ്തുക്കളിൽ പയർ കൃഷി, ഇതുപോലുള്ള ചീര കൃഷിയൊക്കെ നടത്തി വരുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ടാൽ ഉടനെ ഈ ചീര കൃഷി, ഈ ചീരയെയും പയറിനെയും എല്ലാം വെള്ളം കോരുന്നതും അതെല്ലാം ഓർമ്മയുണ്ട്. എന്നിരുന്നാൽ തന്നെയും അത്തരത്തിലൊരു കർഷകന്റെ പിതാവായിട്ട് പോലും നമ്മളൊന്നും കടന്നു പോകാൻ മനസ്സ് കാണിക്കാത്ത ഒരു മേഖലയിലേക്ക് ഇത്തരത്തിലുള്ള ഒരു കാർഷിക മേഖലയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്ക്, കുട്ടി കർഷകർക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, വാവറക്കോണം പൗരസമിതിക്ക് എന്റെ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഹൃദയാഭിവാദ്യങ്ങളും സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിർത്തുന്നു. നന്ദി. ഇത്തരത്തിലുള്ള ഒരു സായം സന്ധ്യയിൽ ഇവിടെ എന്നെ കൂടി ഒരു അതിഥിയായി ക്ഷണിച്ചതിന് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ മന്ത്രി.